എൻ്റെ വീഡിയോസൊക്കെ സ്ഥിരമായി കാണുകയും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുന്ന എൻ്റെ മോളുടെ സ്കൂളിലെ മാം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ അച്ചാറൊക്കെ വെറൈറ്റീസൊക്കെ ചെയ്യുന്നതല്ലേ, ചേന വെച്ചിട്ടൊരു അച്ചാർ ട്രൈ ചെയ്തൂടെ. അപ്പം എന്നാൽ ഇന്ന് ചേന തന്നെ ആയിക്കോട്ടെ അല്ലേ. അപ്പോൾ ചേന അച്ചാർ ഉണ്ടാക്കാനായിട്ട് ചേന ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് അരിപ്പൊടിയും ചേർത്തിട്ട് ചേന നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഒരു പാനിലേക്ക് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നല്ലെണ്ണയോ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നമുക്ക് ചേന ഓരോന്നായിട്ട് ഇട്ടിട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം. നമ്മളിത് മസാല തേക്കുന്ന സമയത്ത് അരിപ്പൊടി ചേർക്കുന്നത് ചേന നന്നായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ചേനയെല്ലാം ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ നമുക്ക് നന്നായിട്ട് തന്നെ ചേന വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അച്ചാറാക്കാം. അതിന് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ട് ആ എണ്ണ തന്നെ മറ്റൊരു പാനിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കടുക്, കുറച്ച് ഉലുവ, കുറച്ച് നല്ല ജീരകം പൊട്ടിച്ചെടുക്കാം. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ടാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ടുള്ള വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറി കിട്ടണം. ഇനി നമുക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂണോളം മുളക് പൊടിയും ഒരു ടീസ്പൂണോളം അച്ചാർ പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പച്ചമണമൊക്കെ മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് വിനാഗിരി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഒരച്ച് ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് കാന്താരി മുളക് ചേർത്ത് കൊടുത്തിരുന്നു കേട്ടോ. ഇനി പച്ചമുളക് ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. ഞാൻ വീഡിയോയിൽ അത് കാണിക്കാൻ മറന്നതാണ് കേട്ടോ. ഇനി ഒരു അര ടീസ്പൂണോളം കായത്തിൻ്റെ പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുള്ള ആ ഒരു ചേന ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം. എന്നിട്ടൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ചേനച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നല്ല തിക്കായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചതച്ച് ചേർത്ത് കൊടുത്തുകൊണ്ടാണ് ഇതുപോലെ ഇരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് കുറച്ചുകൂടി ലൂസ് വേണമെന്നുണ്ടെങ്കിൽ വിനാഗിരി കുറച്ചും കൂടി ഒഴിച്ച് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള നമ്മൾ ടീച്ചർ പറഞ്ഞു തന്ന ചേനച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് വെറുതെ ആയിട്ടില്ല, സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ ഇനി അടുത്തതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങൾ യൂട്യൂബിലാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പം എന്നാൽ ശരി, ഓക്കെ, ബായ്.